ഏ ഓടിക്കില്ലേ? ആരും ലൈവിൽ വരുന്നുണ്ടോ നോക്കട്ടെ. ആരും ലൈവ്, അതാ അവിടെ ലൈവ് വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഫോണിൽ. നീ കാണാം. നമുക്ക് ഈ ഫോണിൽ നിന്ന് ലൈവ് ഇട്ടിട്ട് ആ ഫോണിൽ കാണാം. Hello hello hello, അത് കുഴപ്പമില്ല. ഹലോ ഹലോ ഹലോ, ആരും ലൈവിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതാ രണ്ട് പേര്, രണ്ട് പേര്.
മറ്റവൻ്റെ അത് മാറിയത്. ഓ ഇപ്പൊ വീണേനെ ഫ്ലിക്കാന്ന് പിന്നെ.
ഇപ്പം തന്നെ അടിച്ച് പോണേ. ഏയ് ആ മാന്തി പറ്റും. മര്യാദയ്ക്ക് നിൽക്കുന്നതിൻ്റെ കുഴപ്പമില്ല. മസിൽ
തേണ്ട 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 പുതിയ വണ്ടിയിലേക്ക് കയറുന്നുണ്ട്.
മസിൽ ഇതാക്കാൻ നിൽക്കരുത്.
തീറ്റിട്ട് മൂട്. ആ ഇനി ആ വണ്ടി മൂടില്ലെങ്കിൽ ഇവന്മാരത് കഴിച്ച് പറിച്ച് ദൂരെ കളയും. എന്റെ ചേട്ടനെ തല്ലി.
ഒരുത്തൻ അങ്ങോട്ട് പോകും. ഹായ് ശില്പ. ശില്പയെ നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? നല്ല കമൻ്റ് അടിച്ചോ.
വലുതായി.
എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് ശില്പ. ഞങ്ങളെ പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേ. വാവ്, എങ്ങനെയുണ്ട് നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങൾ? ഇഷ്ടമായി. ഓക്കെ, ഇതിന് രണ്ടിനും ഇടാൻ പറ്റിയ പേര് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നിലവിൽ പേരുണ്ട്, എന്നാലും നിങ്ങൾക്ക് തോന്നുന്നൊരു പേര്, രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടോ.
ഇവരുടെ തീറ്റ തീർന്നു പോലെ ചേട്ടാ, അതാണ് വേണ്ടത്.
തീറ്റ മേടിക്കാം, തീറ്റ മേടിക്കാം.
ഓ ഇതാണ്
വാ വാ, ഇത് ഇത് അതാ അതാ ഇവ രണ്ട് പേര് പിങ്കു റിങ്കു. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇതാ എപ്പ
റിങ്ക് പോലെ റിങ്ക് പോലെ ഇരിക്കുന്നു.
എപ്പോഴും ജിമ്മിന് വന്നു, ഇന്ന് ജിമ്മിന്
ദേ ദേ ഉറുമ്പ് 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 ഉറുമ്പ്.
ആ തീറ്റ കൊടുക്കാത്തോട്ടാ.
വലുതായി.
Ibrahim V K, hello Ibrahim V K, എന്തെല്ലാം വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഈ ബക്കറ്റ് നോക്കണ്ട കേട്ടോ, അത് നമ്മൾ വേറെ ആവശ്യത്തിന് എടുക്കുന്ന ബക്കറ്റാണ്. ഇതാവും ഇതാവും.
ഇവനിപ്പോൾ ഓടിക്കോളും. ഇബ്രാഹിം, എന്തെല്ലാം വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഇന്നലെ ചോറ് ചോറ് കൊടുത്താണല്ലോ, ഫുൾ കഴിച്ചിട്ടുണ്ടല്ലോ, പിന്നെ കരയുന്നത്. ആ സ്വന്തം വായ കടിക്ക് നോക്കി. ആരെ എന്തോ തട്ടിയിട്ടുണ്ട്. എടീ, എന്നെ വിശക്കുന്നുണ്ട് കേട്ടോ. ഏ മീൻകറി ഉണ്ടോ? ആ അവന്മാരുടെ ഉറക്കം കഴിഞ്ഞ് വന്നുകൊണ്ട് നല്ല വിശപ്പാന്ന് തോന്നുന്നു. എന്താ അവന്മാരുടെ പ്ലേറ്റായി.
സാധനമുണ്ട്,
എന്താണ്
വെയിറ്റ് ചെയ്യാൻ തരാം.
അത്? ഇന്നലത്തെ പൂച്ചത്തീറ്റ, പൂച്ച കൊടുക്കുന്ന തീറ്റ കംപ്ലീറ്റ് തീർന്നോ?
ആ, വേറെ സാധനമുണ്ട്,
വേറെ എന്നാ?
തരാം
ഉം അത് നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ.
തരാന്ന്.
ഉം. നിക്കടാ നിക്കടാ, വെയിറ്റ് ചെയ്യടാ വെയിറ്റ് ചെയ്യടാ, ഇപ്പം ഭക്ഷണം കൊടുത്തരാം. കഴിക്കണടാ. ഇവിടുത്തെ ചെരുപ്പം നോക്കിയിട്ട് ഇതാകണ്ട, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പെങ്ങന്മാരെ പിള്ളേരും അല്ലാത്തവരും എല്ലാവരും വരുന്ന അവന്മാരെല്ലാം ചെരുപ്പ് ഇതിൽ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവൻ വെച്ചടിച്ച് പോകുന്നുണ്ട്. അവന്മാരെ വിശക്കുന്നുണ്ട്, അവർക്കുള്ള ഫുഡ് എടുക്കുന്നുണ്ട്. കാരണം ഇവന്മാർ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു ഇത്ര നേരം. ഉറങ്ങിയിട്ട് ഇപ്പോഴാണ് എഴുന്നേറ്റ് വന്നത്.
അപ്പോൾ ഫുൾ ടൈം അങ്ങനെ ഭക്ഷണം വെക്കലില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വേറെയും പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ വേറെയൊക്കെ വരുന്നതാണ്. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ കടി പിടി കൂടും. അതുകൊണ്ട് ഓവർ ഫുഡൊന്നും വെക്കലില്ല. രാത്രിക്കത്ത് രാത്രിക്ക് മാത്രം മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കും. അതായത് ബാക്കി വരാത്ത രീതിയിൽ. പകൽ രാവിലെ കൊടുക്കും, ഉച്ചയ്ക്ക് കുറച്ച് കൊടുക്കും. അപ്പോഴപ്പോഴും തീർന്നിട്ടില്ലെങ്കിൽ, ഭക്ഷണം തീർന്നിട്ടില്ല പ്രശ്നം വെച്ചാൽ പുറത്തുനിന്നുള്ള പൂച്ചക്കുഞ്ഞുങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ചിലപ്പോൾ പട്ടിയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ പട്ടിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ ഇവന്മാർക്കിട്ട് കടി കിട്ടും, ഇവന്മാർ ഓടിക്കും. ഇവന്മാർക്ക് കടി കിട്ടിക്കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അത് ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഓവർ ഫുഡോ കാര്യങ്ങളൊന്നും വെക്കാനൊന്നും നിൽക്കില്ല. അങ്ങോട്ടിങ്ങനെ വെച്ച് വെച്ച് പോകണം. ഇതാണ് സ്റ്റെപ്പ് ലാഡർ. ഇത് നമ്മളെ വണ്ടി. അത് നമ്മുടെ സ്ഥലം. പുറത്തുനിന്നുള്ള ആൾക്കാർക്കൊന്നും കാണാൻ വേണ്ടി ജസ്റ്റ് ഇട്ടത്. അവന്മാരിപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. ഇതാണ് ഇവിടുത്തെ സ്ഥലം. ഇത് വാഴത്തോട്ടം. ഇത് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് പയറ് നട്ടാന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ. ഇത് പയറ് നട്ടിട്ടുള്ള പയറ് പയറ് കിളച്ചിട്ടിട്ടുണ്ട്. കിളച്ചിട്ടിട്ട് അതിൻ്റെ പയറ് വിത്ത് നട്ടിട്ടില്ല. നാട്ടിൽ നല്ല മഴയാണ്. ഈ മഴ ആയതുകൊണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളമിട്ട് വെച്ചിട്ടുണ്ട്, കോഴി വളമാണ്. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് സെറ്റാവും. അത് സെറ്റായി കഴിയുമ്പോൾ അത് പയറിൻ്റെ വിത്തിടും. ഇപ്പോൾ അമ്മ രണ്ടിനും വന്നിട്ടുണ്ട്. ഇതിൻ്റെ തള്ളപ്പൂച്ചയുണ്ട്. തള്ളപ്പൂച്ച ഞാൻ കുറച്ച് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മളെ കൂടെ വരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ ഇത് കണ്ട, ഇതൊരു ചെറിയൊരു ഇതാണ്. ഇത് കാപ്പിയുടെ ഒരു തയ്യ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ ഇഷ്ടംപോലെ കിളികൾ വരും. രാവിലെ കിളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏത് മറ്റേ കരിയിലപ്പടയില്ലേ, കരിയിലപ്പട കരിയിലപ്പട വെച്ചാൽ അതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ കരിയിലപ്പട എന്ന് പറഞ്ഞാൽ ഒരു കരിയിലയുടെ നിറമൊക്കെയുള്ള സാധനമാണ് അത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ വരും. ഇത് കുറച്ചായി കഴിഞ്ഞിട്ട് ഈ ഷോപ്പിൽ നിന്ന് ചെറിയ കൂട് മേടിച്ചൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ചിലപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അല്ല, കുഞ്ഞുങ്ങളല്ല, കൂട് കൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതങ്ങോട്ട് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഈ സാധനം കണ്ടാ, ഇതാണ് നമ്മൾ വേനൽക്കാലത്ത് വെച്ചാണ്. ഇതിൻ്റെ അകത്താണ് നമ്മൾ കിളികൾക്കെല്ലാം വെള്ളം കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ അകത്ത് അപ്പോൾ ഇടയ്ക്ക് ഈ കിളികളൊക്കെ വന്നിട്ട് ഇതിൻ്റെ അകത്ത് വെള്ളം കുടിക്കലുണ്ട്. ഒരു ഒരു തവണ കാക്ക കുടിക്കുന്നുണ്ട്, പിന്നെ ഇപ്പോൾ കുടിക്കുന്ന നമ്മളങ്ങനെ കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ അകത്ത് ഇതാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ ഈ മരം കണ്ടാ, ഇതൊരു ഇതാണ് പനയാണ്, അതിൻ്റെ മണ്ടമായിട്ടുള്ള. അതിൻ്റെ അകത്തൊരു ഈ മരം കൊത്തീൻ്റെ, മരം കൊത്തിയല്ല, വേറെ ഏതോ ഒരു കിളിയാണ്. ആ കിളിയുടെ കൂടുണ്ട് അതിൻ്റെ അകത്ത്. ഞങ്ങളൊരിക്കൽ കണ്ടിട്ടായിരുന്നു അതിൻ്റെ അകത്ത് ഉണ്ട് ഉള്ളത്. ആ മരമാണ് പുല്ല് തിന്നുന്നതാണ് മനസ്സിലായി.
ഇതേണ്ട, ഇത് പുല്ല് തിന്നുന്ന വീഡിയോ ആണ്.
ചേട്ടായി നോക്കൂ.
ആഹാ, ചൂടുണ്ടോ? അടിപൊളി. എടി അത്രയും കുടിക്കുവോ? മര്യാദക്ക് ആ പ്ലേറ്റിൻ്റെ അകത്ത് പാലൊഴിച്ച് കൊടുത്താ. പ്ലേറ്റിൻ്റെ അകത്തുള്ള കുടിക്കുന്നില്ല, പുറത്ത് പോയത് കുടിക്കുന്നത്.
ചെറിയ ചൂടുണ്ട്, കുറച്ച് തിളപ്പിക്കണ്ട.
സമയമെടുത്ത് കുടിച്ചാൽ മതി.
നാക്കുണ്ടോ?
അത് നിലത്ത് വെക്കുമ്പോൾ വീഴുമ്പോൾ അതിന് ചൂട് കുറവായിരിക്കും.
പ്ലേറ്റ് എടുത്ത് മാറ്റിക്കേ.
പ്ലേറ്റ്
അയ്യ, വേസ്റ്റ് പറ്റി.
ആ അത് അത്രക്കും ചൂടുണ്ടോ?
ഞാൻ ആറ്റിയാ കുടിച്ചേ, ആറ്റി മാത്രം ഇട്ടതാ. പിന്നെ
ഈ മധുരം ഇട്ടാ പൂച്ച കുടിക്കുന്ന താല്പര്യമുണ്ട്?
ഞാനല്ല, അത് അവരാ കുടിക്കുന്നത്.
ഏ അല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചാ.
ഞാൻ മാത്രമല്ലല്ലേ.
ഈ പൂ അതങ്ങനെ അവർക്കിങ്ങനെ മധുരവും ഇതൊക്കെ മനസ്സിലാവുമോ?
പിന്നല്ല, നിങ്ങളെന്ത് മോൻ പൊട്ടിച്ചെറിയിച്ചിട്ടില്ല.
ഏ
മധുരം ഉണ്ടെങ്കിൽ മനസ്സിലാവും. അത് നിങ്ങൾ മധുരവും എല്ലാം രുചികളൊക്കെ
രുചിയുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാരുടെ ടേസ്റ്റിലല്ലോ പൂച്ചക്കും ഇതിനൊക്കെ ഉള്ളത്.
അതൊക്കെ സ്റ്റഡിയൊക്കെ ചെയ്ത് ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചു വെച്ചിട്ടുണ്ട്.
അത് മറ്റേ ടൈമിന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. അല്ല, മധുരം വെച്ചാൽ ഇതിങ്ങനെ അങ്ങനെ
അവർ കുടിക്കുന്ന കാണുമ്പോൾ അറിഞ്ഞൂടെ അത് മധുരം ഇട്ട് കുടിച്ചാൽ സ്പീഡിൽ കുടിക്കുന്നു.
നാളെ ഒരു കാര്യം ചെയ്യും, മധുരം ഇട്ട ഒരു അടപ്പ് ഇതിൻ്റെ അകത്ത് പാത്രത്തിനകത്ത് മധുരം ഇട്ട പാലും വെക്കാം, മധുരം ഇടാത്ത വെക്കാം. ഏതാ കൂടുതൽ കഴിക്കുന്നത്? അപ്പം മനസ്സിലായി. ഏയ്
ആദ്യം കുടിക്കും. ഏ ചൂടുണ്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാ ചേട്ടാ, നിങ്ങൾ എന്ത് ഈ പറയുന്നത്?
ഇപ്പോൾ കൈയും കാലും പൊള്ളിയില്ലേ?
നാക്ക് പൊള്ളിയല്ലേ?
<laughs> നാക്കും പൊള്ളി കൈയും പൊള്ളി. എല്ലാവരും സംശയം, പാല് കുടിക്കുമ്പോൾ പൂച്ച കണ്ണടക്കി വയ്ക്കുക.
ആ സൈഡിൽ നിന്ന് നോക്കുമ്പോഴേ ഈ ചൂട് കുറവാന്ന് തോന്നുന്നു അവൻ കുടിക്കുന്നത് കണ്ടിട്ട്. അതുകൊണ്ട് ആ വശത്ത് വന്ന് കുടിച്ചേ.
ആ അവൻ നന്നായിട്ട് അടിക്കുന്നുണ്ട്. പക്ഷെ വേറെ ഡൗട്ടുണ്ട്, ഇത്രയും ഇത് കുടിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ശരിക്കും കേട്ടാ, പാല് കുടിക്കുമ്പോൾ പൂച്ച കണ്ണടയ്ക്കും,
ഇല്ല.
അടയ്ക്കും അടയ്ക്കും അടയ്ക്കും.
ഒരു സൗണ്ട് കിട്ടുന്നത് മാത്രം. ആരുമില്ല, കമൻ്റ് ഒന്നും കേൾക്കുന്നില്ല.
കമൻറ്റ് മൂന്ന് കമ നാല് കമൻറ്റ് ഉണ്ട്. മൂന്ന് പേര് കാണുന്നുണ്ട്, മൂന്ന് പേര് ലൈക്ക് മേടിച്ചിട്ടുണ്ട്.
ഇല്ല, കാണുന്നവരാരും മിണ്ടുന്നില്ല.
ഭയങ്കര റീച്ചാണ്, ഭയങ്കര റീച്ചാണ്. നിനക്ക് തോ ഏ കാണുന്നവരോ? കാണുന്നവർ മിണ്ടിക്കോളൂ. അവർ വീഡിയോ കണ്ടുപിടിക്കുക. ഇപ്പോൾ ഒരാൾ കുറഞ്ഞ്
ഇട്ടച്ചു പോയി.
ഇട്ടേച്ച് പോകുന്നില്ല, ആൾക്കാരുണ്ടാവും. കാണുന്ന രണ്ടാൾക്കാരുള്ളൂ, അവരൊന്ന് കമൻറ്റ് ഇട്ടേ. അവർ കാണുന്നില്ല. നോക്കാം, വെയിറ്റ് ചെയ്യാം.
ചേച്ചി ഓ
ആ
ദാഹം ഉണ്ടായിരുന്നു.
ഇത് കുടിച്ച് തീർക്കുമോ രണ്ടുപേരും കൂടിയിട്ട്? ഏ ചലഞ്ച് ചെയ്ത് നോക്കാം, പോവല്ലേ? അങ്ങനെ നമ്മൾ പൂച്ചക്കുഞ്ഞുങ്ങളെ പാല് കുടിപ്പിക്കുന്ന വീഡിയോ ആണ് ഗൈസ് ഞങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. പിന്നെ ഈ പൂച്ചക്കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റകളുണ്ട്. നിങ്ങളെ വീട്ടിലെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ തീറ്റ മേടിച്ച് കൊടുത്താൽ മതി. കുറേ പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അതിനുണ്ടെങ്കിൽ അത് റിക്കവറായിട്ട് വരും. കാരണം ഇവന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് നമ്മൾ ഇത് സ്ഥിരമായിട്ട് കൊടുക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ തൊട്ട് അവൻ അതിൻ്റെ നമുക്ക് റിക്കവറായിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളത്, അങ്ങനെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള തീറ്റകൾ മേടിച്ചെടുത്ത കുറേ പ്രശ്നം സോൾവ് ആവും. ഇതിപ്പോൾ ഇവന്മാർ നേരത്തെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. കഴിച്ചിട്ടില്ല വെച്ചാൽ നല്ല ഉറക്കമായിരുന്നു. മഴയായിരുന്നു ഇവിടെ, നല്ല മഴ. ഈ മഴയായതുകൊണ്ട് മഴയായതുകൊണ്ട് നല്ല ഉറക്കമായിരുന്നു. ഇവിടെ ഇവിടെ അതാ ഓടി. ആ മറ്റവൻ വന്നിട്ടുണ്ട്, അമ്മ വന്നിട്ട് അമ്മ വന്നിട്ടുണ്ട്. ആ താ മോനെ വരുന്നു, താ മോനെ വരുന്നു. ടാ ടാ. അല്ല പിന്നെ മത്സരിച്ച് കുടിക്കണേ. ഇതാണ് തള്ളപ്പൂച്ച, ഇതാണ് കുഞ്ഞിപ്പൂച്ചകൾ.
എടി, ഏതൊരു വണ്ടി വരുന്നുണ്ട് ഇങ്ങോട്ട്. ഓ, ലൈവാ ലൈവാ.
ഒളിച്ചു കയറി അതിനോട് ഒളിച്ചു കയറി
ഏ ആര്? എടാ നീ നോ ഇങ്ങോട്ട് നോക്കിക്കോ. ഇപ്പം നാല് ലൈക്കുണ്ട്, പതിനഞ്ച് പേര് ഈ വീഡിയോ കാണുന്നുണ്ട്. ഇപ്പം അത് പത്ത് ലൈക്കാവും, രണ്ട് കമൻറ്റും വരും. ദീപ വിദ്യ, ഹലോ മക്കളെ. ദീപ ആരാ നിനക്കറിയോ? ഈ പൂച്ചക്കുഞ്ഞുങ്ങൾ പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ സ്നേഹിക്കുന്ന ഒരാളാണ്.
ചേച്ചി.
ഹലോ ദീപ ചേച്ചി, എന്തെല്ലാം വിശേഷം? ചലഞ്ച് ആ പാല് മൊത്തം തീരോ ഇല്ലയോ എന്ന് പറയുന്നത് ചലഞ്ച് എടുക്കുക. മറ്റവരെ വരൊക്കെ നിറഞ്ഞു കേട്ടോ എൻ്റെ കാല്. അതിൻ്റെ മുഖത്തുള്ള ക്ഷീണം നോക്കി. എന്താ എനിക്കും ഉണ്ടായിരുന്നു ഒരു ചക്കിപ്പൂച്ച. ആഹാ, എവിടെയാണ് സ്ഥലം, എവിടെയാണ് വീട്, എന്താ ഇപ്പം ചെയ്യുന്നത്? എടാ ആ വേറെ അതോടാ വേറൊക്കെ. ആ ഹാ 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 എന്നിട്ട് എന്ത് പറ്റി? ആ അല്ല, ഇതാണ് തിന്നിട്ട് എല്ലിനുള്ളിൽ കുത്തുക എന്നുള്ള സെറ്റപ്പ്. അവൻ പോയി. അടുത്ത ആ കൊല്ലം കൊല്ലം. ഓക്കെ, ഞങ്ങളിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴയിൽ, വീട് കണ്ണൂരാണ്. എല്ലാം കഴിച്ച് കഴിഞ്ഞ് എന്താ ചെയ്യുന്ന? ജോലി ചെയ്യണം? ആണോ? ഹെഡ്സെറ്റ് ഒന്നുമില്ലടാ. വാ വാ വാ, ഇതാവും. Okay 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 okay.
ആ ഒരുപാട് വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും അല്ല വീഡിയോ, അടിപൊളി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതിനകത്ത് പോയി നോക്കിക്കോ. ആ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുന്നല്ലേ? ആ ഞാൻ റിപ്ലൈ തരാറുണ്ട്. ഞാൻ പ്രൊഫൈൽ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഞാൻ റിപ്ലൈ എല്ലാത്തിനും റിപ്ലൈ തന്നിട്ടുണ്ട്.
ആ അത് തീർത്താ
അത് വലിയ പൂച്ചും കൂടെ വന്ന്
ആണോ? സഹായിക്കാൻ അമ്മ
ഞാൻ ചിമാര് തീർക്കുകയില്ല.
അവന്മാര് പകുതി മുക്കാലും തീർന്നത്. തീർച്ചയായും. പറയ്.